ഇന്ന് കുറേ കറികൾ വെക്കണേ കാണിച്ചു തരാവേ. കുറേ കറി ഇതുണ്ടോ, കാണാവോ? മുരിങ്ങക്കോൽ ഇന്നാൾ എവിടെ നിന്ന് കിട്ടിയേക്കോട്ട് മുരിങ്ങക്കോലും രണ്ട് ഇരുമ്പമ്പുളിയും കൂടെ ഞാൻ കഴുകി കഴുകി വെച്ചിട്ടുണ്ട്. ഇത് ചാറ് കറി വെക്കാനായിട്ട്. ഇച്ചിരി മീൻ മേടിച്ചായിരുന്നു, മീൻ കറി വെക്കണം. ഇതിനകത്തേക്ക് പിള്ളേരുടെ ചോറ് ചൂടാറാനായിട്ട് എടുത്ത് വെക്കണം. ഇതാണ് മീൻ ചെമ്പല്ലി. 2-3 കഷ്ണങ്ങൾ കറി വെച്ചിട്ട് ബാക്കി വറക്കാമെന്ന് ഓർത്തു. അവളെ ജാനു ഇവിടുന്ന് കുറയ്ക്കണേ. ഉപ്പും അല്ല കുരുമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് മുളക് പൊടി മഞ്ഞപ്പൊടി ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് നല്ലപോലെ തിരുമ്മി വെക്കാം കുറച്ച് സമയത്തേക്ക്. ജാനുവേ, എനിക്ക് ചിക്കനിട്ട് ചോറ് കഴിച്ചു. മീൻകറി വെക്കാൻ ഈ അടുപ്പത്തേക്ക് എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മീൻ വറുക്കാം.
ഇതിൽ നല്ല രണ്ട് സ്വപ്നങ്ങളിൽ മാത്രം.
ആ ആ
മതിയേ? ഇച്ചിരി ചെറുത് നോക്കുക.
ആ ഒരു ശകലം കൊടുത്തേരെ.
ഞാൻ കുളിക്കട്ടെ ഇനി.
ആ
ചേട്ടാ വന്നില്ലേ?
ആ കഥ അടച്ചിട്ട് പോണേ.
അത് ശരി, ഞാൻ കുളിക്കട്ടെ.
ആ
വേണ്ട, ഇനി പോണ്ട.
അതിനെ ഇറങ്ങിയപ്പോ പറഞ്ഞു വിട്ടത്. അന്നേരം രണ്ടെണ്ണം വേണോ നാലെണ്ണം വേണോന്ന് ചോദിച്ചിട്ട് പോണ കേട്ടായിരുന്ന. ഇതിലേക്ക് മുളക് പൊടി. എന്നാടി അനിയത്തിയാണ്. മീൻ വൈകുന്നേരം വന്നപ്പോഴാണ് കൊണ്ടുവന്നത്.
തോർത്തവിടെ കുളിക്കുന്ന തോർത്ത് ലെക്സ്
തോർത്താ അവിടെ ഇല്ലേ? ആ
അവിടെ ഒരു ബ്ലേഡാ. എന്നാ ഇത് നല്ല തേക്കാൻ പോട്ടെ.
ആ കഥ കടച്ചിട്ട് പോണേ.
അതെന്തിനാ?
സൗണ്ട്. ഉപ്പ്, വെള്ളം ആവശ്യത്തിന്, നമ്മുടെ ചാറിന് ആവശ്യമുള്ള വെള്ളം. കുറേ ദിവസം മീൻകറി വെച്ചിട്ടുണ്ട്. കുറേ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു കുറേ ദിവസം ഞാൻ തന്നെ ചിലപ്പോൾ മീൻ മേടിപ്പിക്കാറില്ല. കുടംപുളി ഇത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. തിളയ്ക്കുമ്പോഴത്തേന് നമ്മുടെ മീൻ മറിച്ചിടാം. അമ്മേ മുളക്, മീൻ ഒരു വശം ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ ആ തീ അങ്ങ് കൂട്ടി വെച്ചായിരുന്നു, എണ്ണ കൂടുതൽ ഒഴിച്ചായിരുന്നു. ബോളി ഉണ്ടാക്കിയായിരുന്നേ, അതിൻ്റെ മിച്ച എണ്ണ. പിള്ളേർക്ക് ചോറ് കൊടുക്കണം, കുളിക്കണം, എന്തെല്ലാം പരിപാടിയുണ്ടെന്നോ. രാത്രിയിലാണ് പരിപാടി, പണികൾ കൂടുതൽ. തീ കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് വറുത്തെടുക്കാം. ഇത് തിളച്ച് കഴിയുമ്പോഴാണ് മീൻ കഷ്ണം ഇടണം. ഇത് മീൻകറി തിളച്ച് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. ഒരു ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് 6 അല്ല 7 കഷ്ണമുള്ളേ. വെള്ളം തിളച്ചിട്ടേ മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. മുക്കി വെക്കുക, നല്ല പോലെ തിളയ്ക്കണം. നിക്കി അവിടെ കിടന്ന് കൂച്ചാണ്, നിക്കിക്ക് ചോറ് കൊടുക്കാം. ഇത് ചെമ്പല്ലിയാണ് മീൻ. അന്നേരം നല്ല പോലെ ഇങ്ങനെ ഫ്രൈ ആവണം. ഒരുപാട് ഫ്രൈ നുള്ളി കൂട്ടാനാണ് നല്ലത്.
കോരി എടുത്തിട്ട് 2-3 കഷ്ണം കൂടെ ഉണ്ട്, അതും കൂടെ അങ്ങ് വറുത്ത് വയ്ക്കുകയാണെങ്കിൽ എന്നിട്ട് ഒരു ചാറ് കറിയും കൂടെ ഉണ്ടാക്കണം. മുരിങ്ങക്കോലും ഇരുമ്പമ്പുളി. മീനെ ഒത്തിരി ഉണങ്ങി ഫ്രൈ ആക്കി കൂട്ടണേക്കാളും നല്ലത് ഇങ്ങനെയാണ്. മീൻകറി തിളച്ചിട്ടുണ്ട്. മീൻ നല്ലപോലെ തീ കുറച്ച് വെച്ചിട്ടുണ്ട്, ഇച്ചിരി കുറുകി വരണം. മുരിങ്ങക്കോലും ഇരുമ്പമ്പുളിയും കൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി മഞ്ഞൾ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിന് മഞ്ഞൾ ഉപ്പും പിടിച്ചോളും. തുള്ളി മുളക് പൊടി, ജീരകവും മഞ്ഞൾപ്പൊടിയും തേങ്ങയും കൂടെ കൂടി അരച്ചെടുക്കണം, നല്ല പേസ്റ്റ് പോലെ. എത്ര തേങ്ങ മതി. മീൻകറി റെഡി ആയിട്ടുണ്ട്. ജാനു അവിടെ കിടന്ന് പൊടിക്കുന്നുണ്ട്. ആ പൂച്ച, എടി ഒരു പൂച്ച താ മരത്തെ ഇരിപ്പുണ്ടീ. നല്ലപോലെ പറ്റിയിട്ടുണ്ട്. വാങ്ങി വെച്ചു. ഇനി കോഴിക്കാല്, പിള്ളേർക്കുള്ള കോഴിക്കാല്, അതിനകത്ത് മഞ്ഞപ്പൊടി ഇട്ടതാണ്. നമ്മുടെ കറി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇതിനകത്തേക്ക് ഞാൻ ഉപ്പിട്ടില്ലായിരുന്നു. മുരിങ്ങക്കോലെ നല്ല ഫ്രഷ് മുരിങ്ങക്കോലായതുകൊണ്ട് നല്ലതായിരിക്കും. തേങ്ങ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയും ജീരകവും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അരച്ചത്. ഒരുപാട് ചാറ് വേണ്ട. ശകലം ഉപ്പും കൂടെ.
കരിയാപ്പില എടുത്തില്ല. കരിയാപ്പില ഇനി ഏറെ എടുത്തുനിന്ന് എടുത്തോണ്ട് തന്നെ കരിയാപ്പില നല്ലതായിട്ടല്ല ഏതാണ്ട് പോലെ നിൽക്കുക. അതുകൊണ്ട് കരിയാപ്പില എടുത്തില്ല. കറി നല്ലപോലെ തിളച്ചു തങ്ങി വെച്ചിട്ട് ഇനി കടുക് വറുക്കണം. കോവയ്ക്ക മെഴുക്കുവരട്ടി വെച്ചത് ഇരിപ്പുണ്ട്. ഉച്ചയ്ക്ക് ഞാൻ വെച്ചായിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ ചോറുണ്ടില്ല. അരി പിന്നെ ഇടിയപ്പം ഉണ്ടാക്കി. ഇടിയപ്പം ഉണ്ടാക്കിയപ്പോൾ ഇടിയപ്പത്തിൻ്റെ കൂടെ ഇങ്ങനെ കുറച്ച് ഭാഗം എടുത്ത് ഞാൻ തേങ്ങയിട്ട് ഉണ്ട പോലെ ഉണ്ടാക്കി വെച്ചു. അത് ഞാൻ കഴിച്ചു ഉച്ചയ്ക്ക്. ചോറുണ്ടില്ല. ചോറ് ഒരു നേരം ആക്കുവാണ്. എന്നാ ആക്കിയാലും വണ്ണമൊന്നും കുറയൊന്നുമില്ല. ഞാനൊക്കെ ചെറുപ്പത്തിലൊക്കെ നല്ല, ഞങ്ങൾ പണ്ട് കൊയ്യാൻ പോവുമായിരുന്നു കുഞ്ഞായിരിക്കുമ്പോഴേ. നല്ല കുത്തരിച്ചോറ് കഴിച്ച് വളർന്നവരാ. ഉലുവയും കടുകും രണ്ട് മുളകും കൂടെ ഇടാം. തീ കത്തി. കരിയാപ്പില ഇല്ലാത്തതുകൊണ്ട് ഒരു തുള്ളി മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് അതിനകത്ത് ഒഴിക്കാം. കറി റെഡിയായി. ഇനി പിള്ളേർക്ക് കഞ്ഞിയൊക്കെ കൊടുത്തിട്ട് കഞ്ഞി കുടിക്കണമെങ്കിൽ കുടിക്കാം. ആവി വന്നില്ല, ആവി വരട്ടെ കേട്ടോ. ഇന്നത്തെ തേങ്ങ ചിരണ്ടി ശകലം ഇരിപ്പുണ്ട്. അത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് രാവിലെ ഇത് ചോറ് ചൂടാറാൻ വെച്ചേക്കുന്ന.
സംവിധാനം തിരികെ കൊണ്ടുവരുമെന്ന് സർക്കാർ ഓഫീസുകളിലൊക്കെ.
രാവിലെ ടാങ്കി ചാടി കുളി കഴിഞ്ഞിട്ടിരിക്കുന്നതാണ്. 3 പ്രാവശ്യം ചാടി. എൻ്റെ കൈ ഇരിക്കണ കണ്ടോ, ഷൂസ് ഇട്ടേക്കണ പോലെ. സൂസാ അവിടെ ഷൂസ് ഇട്ടേക്കണ പോലെ കൈ ഇരിക്കണ അവിടെ പോയി മാന്തിയതാ.
ഇതാണോ? ഇത് കൊള്ളില്ല, കൊള്ളില്ലെന്നേ. തൊഴു നന്നാണ്ട്. എന്നാ ചാടി പിടിച്ചോ, ചാട്. ഷെയ്ക്കേൻ്റെ തരാങ്കി, ഷെയ്ക്കേൻ്റെ ഈ കൈ കൊണ്ട് ഷെയ്ക്കേൻ്റെ ഇട്ടിട്ട് മറ്റേ കൈതാ, ഈ കൈതാ, ഈ കൈതാ. ഷെയ്ക്കാൻ്റെ, ഷെയ്ക്കാൻ്റെ അടി കടിക്കാനല്ല പറഞ്ഞു ഷെയ്ക്കാൻ്റെ. ഇത് കണ്ടോ കൈ, ഇത് കണ്ടോ, ഇത് കണ്ടോ കേട്ടോ കൈ ഇരിക്കണേ. മറ്റേ കൈതാ, മറ്റേ കൈതാ, ഷെയ്ക്കാൻ്റെ താ, മറ്റേ കൈതാ. ആ ഗുഡ് ഗേൾ. കടിക്കാൻ എന്തിനാ? എന്തിനാ കടിക്കണത്? നുള്ളി പിടിക്കും കേട്ടോ ഞാൻ. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതുപോലത്തെ ഒരു പട്ടീനെ, വെള്ളത്തിൽ ചാടുന്ന പട്ടീനെ? വെള്ളത്തിൽ ചാടിയിട്ട് മണ്ണിൽ കിടന്ന് നടക്കുക. എന്നിട്ട് രാവിലെ തുടച്ചെടുത്തതിനെ. രാവിലെ എന്ന് പറഞ്ഞാൽ 7:30-ക്ക്. ജാനകി ഇങ്ങനെ തപ്പാൻ പോവാ. ഉള്ള ഉരുളക്കിഴങ്ങ് സവാള മുഴുവൻ പെറുക്കിക്കൊണ്ട് പോകും. ഞാൻ പോയി പല്ല് തേക്കട്ടെ. നീ അവിടെ നിന്നോ, നീ ഇറങ്ങി പോകണ്ട. എന്നാ പോ, പോണെങ്കി പോണില്ലേ? ആണ്ടവനെ, ഇതായിരുന്നു പണി. ഇതുകൊണ്ടോ ഒരു ചാക്കിനകത്ത് ഞാൻ ഈ താമര അമ്പലമൊക്കെ നട്ടണ ഇത് മണ്ണ് അതിനകത്ത് കുടഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം പോയിട്ട് എന്തേലും ചെയ്യാൻ വേണ്ടി കണ്ടോ നിരത്തി വെച്ച്. പറഞ്ഞിട്ട് വരില്ല, എന്തേ ചെയ്യട്ടെ.